ഇവർ കുഴൽക്കിണർ നിർമ്മിച്ചിരിക്കുകയാണ്. ഇതൊരു ജൈവ കൃഷിത്തോട്ടമാണ്. റോബസ്റ്റ വാഴയുണ്ട്, ഞാലിപ്പൂവൻ.
May weight for some 15 kgs above.
അപ്പൊ നമസ്കാരം, നമ്മൾ കർണാടകത്തിലെ ഗുണ്ടൽപേട്ടയിൽ ആണല്ലോ ഉള്ളത്. ഗുണ്ടൽപേട്ടയിൽ നമ്മൾ ഒരു വീഡിയോ ഇതിനു മുമ്പ് ഓർഗാനിക് ഫാമിങ്ങിന്റെ ഒരു വീഡിയോ, എന്റെ കൂടെയുള്ള രണ്ടുപേർ IT professionals ആണ്. ഇവരുടെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ വിട്ടിരുന്നു. അതിന്റെ രണ്ടാമത്തെ എപ്പിസോഡാണിത്. രണ്ടാമത്തെ എപ്പിസോഡിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇതിന്റെ എങ്ങനെ കെമിക്കൽ ഫ്രീ ആയിട്ട് ഓർഗാനിക് കൃഷി ചെയ്യും അവർ. അപ്പൊ കീടനിയന്ത്രണം നമ്മളെ സംബന്ധിച്ച് വളരെ ഒരു പ്രശ്നമാണ്. പെസ്റ്റിസൈഡിനെ അതിന് എങ്ങനെയാണ് ഈ പെസ്റ്റിനെ ഇവർ ഓർഗാനിക് ആയിട്ട് അതിനുള്ള ഉപയോഗം എന്താണ് ചെയ്യുന്നത്, അതൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു മോഡൽ തോട്ടമാണ് നമ്മളിപ്പോൾ ഉള്ളത്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ തെങ്ങിൻ തോട്ടം ഒരു 30 വർഷത്തിലധികം പ്രായമുള്ള തെങ്ങിൻ തോട്ടമുണ്ട്. അപ്പൊ ഇവരൊരു IT professionals ഒപ്പം കൃഷിയും ടെക്നോളജി എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യുന്നു അതിനോടനുബന്ധിച്ചാണ് ചെയ്യുന്നത്. അപ്പം ഇതിലുള്ള ഈ വാഴ എല്ലാം ഇവിടെയുള്ള നാടൻ വെറൈറ്റിയാണ്. അപ്പൊ ഈ നാടൻ വെറൈറ്റി വാഴ, ഈ ഡ്രാഗൺ ഫ്രൂട്ടിലെ പെസ്റ്റിസൈഡ് അതിന്റെ എങ്ങനെയാണ് ആ കീടനിയന്ത്രണം നടത്തുന്നത് ഓർഗാനിക്കായിട്ട്, പിന്നെ വേറെ വെറൈറ്റി എന്തൊക്കെയാണുള്ളത്, അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിപ്പോ നമ്മൾ രണ്ടാമത്തെ ഫാമിലേക്ക് പോവാണ് കേട്ടോ. ഒരു ഫാം കഴിഞ്ഞു, നമ്മൾ രണ്ടാമത്തെ ഫാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കുറച്ച് ദൂരം സഞ്ചരിച്ച് കൂഗല്ലൂരു എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. കർണാടകയിലെ കൂഗല്ലൂരു ഗ്രാമത്തിലാണ് നമ്മളുള്ളത് ഇപ്പോൾ. ഇതൊരു ജൈവ കൃഷിത്തോട്ടമാണ്. റോബസ്റ്റ വാഴയുണ്ട് ഒരു വശത്ത്, ഞാലിപ്പൂവൻ മറ്റ് വാഴയൊക്കെ ഒരു വശത്തുണ്ട്. അപ്പോൾ നമ്മുടെ സുഹാസും തേജുവും കൂടി യോഗേഷും മൂന്ന് പേര് കൂടി ചെറുപ്പക്കാർ കൂടി IT professionals ആണ് അവർ. ഡ്രിപ്പ് ഇറിഗേഷനൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ട് കൃഷി ചെയ്തിട്ടുണ്ട് വാഴ. അതിനിടയ്ക്കെല്ലാം പച്ചക്കറിയുണ്ട്. റോബസ്റ്റ വാഴത്തോട്ടാണ്. തെങ്ങും വെച്ചിട്ടുണ്ട്. ഇതുണ്ട്, തെങ്ങൊക്കെ കറക്റ്റ് നല്ലോണം പരിപാലിച്ചിട്ടുണ്ട്.
We have visited our another farm where we have planted of G9 variety banana, and this is ready for harvesting now. Look at this, which it may wait for some 15 kgs above, where it is very healthy and very much ready to harvest.
Is it Robusta?
So Robusto or V9, Call it as G9 Robusto.
G9 Robusto. G9 Robusto.
Yes. This is this variety where we have planted for almost half acre, and we have harvested few of which are already been harvested.
Okay. Okay.
So other are the leftover where which will grow, and after getting bigger sizes we will start to cultivate. You can observe here.
Yeah, that is the other variety which is we call it as a local variety, Nanjangud Rasabale. So this is another variety where this variety is very much taste and smaller in size. It weighs till 8 and above kg. So those may come till to 30 kg and all, the G9 Robusta and all. So the other one is of Nanjangud Rasabale, which is very much famous of our Mysore territory and Mysore region.
Okay.
You can look here that this is the lemon grass. And aromatic, yeah, aromatic plant which we extract oil from this plant, and a lemongrass oil extraction will be used for perfumes, home detergent usage and all, and even for our cosmetics and all.
Yeah, lemon grass aromatic.
So this is a type of lemongrass which we use for soup making also.
Oh, soup making.
Yes, stem variety. This is a stem variety type. So the plant, if we pluck and rub on our hand, see the total essence of the leaf is like a lemon.
Lemon. Okay.
Yes.
വാഴയൊക്കെ ഫുള്ള് ഓർഗാനിക്കായിട്ട് ഇപ്പൊ കൊല കൊത്തി പോയിട്ടുണ്ട്. ദാ കൊല കൊത്തിയെടുത്തിട്ടുണ്ട് ഇപ്പോൾ.
Cauliflower.
ഇത് നഞ്ചൻകോട് വെറൈറ്റിയാണ് ഈ വാഴ. ഇതൊരു നാടൻ വെറൈറ്റിയാണ് ഇവിടുത്തെ നഞ്ചൻകോട് വെറൈറ്റി. അത് നമുക്ക് കാണാൻ പറ്റും. നേരത്തെ നമ്മൾ കണ്ടത് G9 variety ആയിരുന്നു. ഇത് കണ്ടോ, ഇതാണ് നഞ്ചൻകോട് നാടൻ വെറൈറ്റി. ഇത് നമ്മുടെ പൂവൻ കൊലയായിട്ട് ഇതാ ഇത് കറക്റ്റ് ഹാർവെസ്റ്റിങ്ങിന് ആയിട്ടുണ്ട്. ഏകദേശം വിളവെടുപ്പിന് പാകമായിട്ടുള്ളതാണ് നഞ്ചൻകോട്
Rasabale.
രസബാളെ. നഞ്ചൻകോട് രസബാള എന്നാണ് ഇതിൻ്റെ പേര്. ഇതാണ് കറക്റ്റ്. ഇത് നമ്മൾ കേരളത്തിലെ പൂവൻകൊല എന്ന് പറയുന്ന വെറൈറ്റി പെട്ടത് തന്നെയാണ്. വില കൂടുതലുണ്ട് ഇതിന്, ടേസ്റ്റ് കൂടുതലുണ്ട്. അതാണ് ഇവരിത് കൃഷി ചെയ്യാനുള്ള കാരണം. ഇവിടെ ഇത് ഏക്കർ കണക്കിന് സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. എല്ലാം ഓർഗാനിക് ആണെന്നുള്ളതാണ് പ്രത്യേകത. ഇപ്പം ഈ നടക്കുന്ന രണ്ടുപേരും IT പ്രൊഫഷണൽസാണ്. അവരവരുടെ ജോലി സമയം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സമയത്ത് വന്നിട്ട് ഇവിടെ വന്ന് കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇതുണ്ടോ, ചോളത്തണ്ടൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. വളമൊക്കെ ഇവർ സ്വന്തം ഉണ്ടാക്കുകയാണ്. ജീവാമൃതം പഞ്ചഗവ്യമൊക്കെ ഉണ്ടാക്കുകയാണ് ഇവിടെ.
അപ്പോൾ നമ്മളെപ്പോഴും പറയും കർണാടകത്തിൽ നിന്ന് വരുമ്പോൾ വിഷമുള്ളത് പച്ചക്കറികൾ, ഫ്രൂട്ട്സ് എന്നൊക്കെ. ഇത് ഇല്ല, ഇവിടെയും ഉണ്ട് ഓർഗാനിക് നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നവർ. ഇത് കണ്ടോ, ഒരൊറ്റ വർഷം പാകമായ പ്രായമായ ഒരു തെങ്ങിൻ തൈൻ്റെ ചുവടും അതിൻ്റെ ഇത് കണ്ടോ നിങ്ങൾ, നല്ല കരുത്തിൽ വളരുന്നില്ലേ? അതാണ്, അത് ഈ ജീവാമൃതത്തിൻ്റെയും പഞ്ചഗവ്യത്തിൻ്റെയും ഗുണമാണ്.
This is of totally 9 acres of landscape we have. In this we have 4 acres in the initial partition, where this is a small hut we use for sheltering and keeping all our whatever the medicines or bio organizes chemicals we will use here. So the biochemicals or the bio materials have been stored in our this particular shed. Part of this we do have multi-croppings where areca nut we have planted here in the border. So with the areca nuts we have planted this silver oak and mango tree. Other than mango tree, we do have cropped coconut here.
ചുറ്റും വാഴയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് വലിയ തെങ്ങും തോട്ടാണ്, വർഷങ്ങൾ പഴക്കമുള്ള തെങ്ങും തോട്ടാണ്. അവിടെ തന്നെ
30 plus years.
30 വർഷത്തിലധികം പഴക്കമുള്ള തെങ്ങിൻ തോട്ടാണ്. ഇവിടെ മീൻ വളർത്തുന്നുണ്ട് കുളത്തില്. ഇതാണ് ഫിഷിംഗ് ഒക്കെ നടത്താം. ഇവിടെ ബോർവെല്ലുണ്ട്, അത് ഇത് വെച്ചിട്ടാണ് ഡ്രിപ്പൊക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ളത്. രണ്ടെണ്ണം ഉണ്ട് അല്ലേ?
எல்லாத்தையும் வந்து பாத்தீங்கன்னா நீங்க டீக் இருக்கு, டீக் கம் நீம் இருக்கு.
ആ ആ
So these are all another variety of income, a long term income plantation, நர்சரியும் come.
ആ ആ ആ ശരി ശരി, okay. ആ
This side, if you come, you can see the plain land where which we cultivating of only mango and coconut. So we have grown 30 years old coconut tree inside our another flat. So this is totally of 9 acres flat where we have planned for totally organic farm.
ഇവിടെ ഇവർ കുഴൽക്കിണർ നിർമ്മിച്ചിരിക്കുകയാണ്. കുഴൽക്കിണർ നിർമ്മിച്ചത് തന്നെയല്ല, ഇവർക്ക് ഇതാ കറണ്ട് ഫ്രീ ആയിട്ട് കറണ്ട് കൊടുത്തിരിക്കുകയാണ് കൃഷിയിടത്തിലേക്ക്. പിന്നെ മറ്റൊരു പ്രത്യേകത ഇവർ പറഞ്ഞത്, സോളാർ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ 80% സബ്സിഡി സർക്കാർ കൊടുക്കും. അതായത് സോളാർ ചെയ്ത് ഇങ്ങനെ കുഴൽക്കിണർ കുഴിച്ച് അതിനുള്ള വൈദ്യുതി സോളാറിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ, ഉപയോഗിക്കുകയാണെങ്കിൽ 80% സബ്സിഡി ഗവൺമെൻറ് കൊടുക്കും. അതാണ് ഇവർ പറഞ്ഞത്. അതാണ് കർണാടകത്തിൽ ഇങ്ങനെ കൃഷി ഇതാവാൻ കാരണമുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം ഇതാണെന്നാണ് ഇവർ പറയുന്നത്. ചെണ്ടുമല്ലി ഉണ്ട്, ഡ്രാഗൺ ഫ്രൂട്ട് ഇവിടെയും. ഇത് കീടനിയന്ത്രണത്തിന് വേണ്ടിയിട്ട് എന്തോന്ന് കെട്ടിത്തൂക്കിയിട്ടുണ്ട്. ഈച്ച എല്ലാം ഇതിൽ വന്ന് വീണിട്ടുണ്ട്. എല്ലാം ഓർഗാനിക്കാണ് സംവിധാനങ്ങളെല്ലാം ചെയ്തേക്കുന്നത് കേട്ടോ. പപ്പായ നല്ല അടിപൊളിയായിട്ട് വിളഞ്ഞിട്ടുണ്ട്. പേരയ്ക്ക ഒരു കൊലയിൽ ഉണ്ടോ എത്ര എണ്ണാണെന്ന് നോക്ക്.
The reason for the organic cultivation, what we are taught, because it's all about the pesticide and the chemicals which are being used for the cultivation, which is totally harming the human beings, and now all are getting problem because of the whatever the fertilizations and the chemicals used for the cultivation. Hence, me and Suhas thought to grow a healthy environment, and we eat food and we do suffer that. Thinking that what we thought is about, we will go for a chemical free organic cultivation, and we plan. We do have a 2.5 acres of land here, and more 2 acres from far here from my location. So we three healthy people are on a good knowledge or a same thoughts of community team members have joined here, and we started this cultivation. So purely saying about no chemical, chemical free organic cultivation helps the health, and it increases the health and immune of a body. So that makes a healthy people, healthy environment. So that is the motto of ours to plan and do this organic cultivation.